നമസ്കാരം ഹമാസ് തീവ്രവാദികൾക്ക് അന്ത്യശാസനവുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത മാസം താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് സകല ബിന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത തിരിച്ചടിയാണ് അവരെ കാത്തിരിക്കുന്നതെന്ന് അദ്ദേഹം തുറന്നടിച്ചു അമേരിക്കൻ ഇസ്രായേൽ പൌരത്വമുള്ള സൈനികനായ ഓമർ മാക്സിം ടൂഡ്രോയുടെ മരണ വാർത്ത പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത് ജനുവരി ഇരുപതിന് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കും രണ്ടു ദിവസം മുമ്പ് ഹമാസ് ഭീകരർ തങ്ങളുടെ തടവിൽ കഴിയുന്ന ഇസ്രായേലി ബന്ദികളുടെ അത് ദയനീയമായ അവസ്ഥ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു ഈ ദൃശ്യങ്ങളിൽ അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള ബന്ദികളായ ഏതൻ അലക്സാണ്ടർ പൊട്ടിക്കറിഞ്ഞുകൊണ്ട് തന്നെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെടുന്നത് ഉണ്ടായിരുന്നു നാനൂറ്റി ഇരുപത് ദിവസമായി ഹമാസിന്റെ തടവിൽ കഴിയുകയായിരുന്നു ഇയാൾ ലബനനിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് താൽക്കാലിക വിരാമിട്ട് അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിന് അമേരിക്ക മുൻകൈ എടുത്തിരുന്നു എന്നാൽ ഗാസയിൽ ഇപ്പോഴും ഇസ്രായേലും ഹമാസും ഭീകരും തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ് ഗാസയിലെ ഇസ്രായേൽ ബന്ദികളെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു എന്നാൽ ആരും ഇവരെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു നടപടിയും ഇനിയും കൈകൊണ്ടിട്ടില്ല എന്ന് ട്രംപ് കുറ്റപ്പെടുത്തി തടവറകളിൽ ബന്ധികൾ അതിക്രൂരമായിട്ടാണ് പീഡിപ്പിക്കപ്പെടുന്നതെന്നും യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വവും അവരോട് ഭീകരർ കാട്ടുന്നില്ലെന്നും നിയുക്ത പ്രസിഡന്റ് കുറ്റപ്പെടുത്തി അടുത്ത വർഷം ജനുവരി ഇരുപതിന് തൻ പ്രസിഡന്റ് ആകുന്ന സമയത്തിന് മുൻപ് ബന്ദികളുടെ മോചനം സാധ്യമായില്ലെങ്കിൽ ഭീകരരെ കാത്തിരിക്കുന്നത് നരകതുല്യമായ അവസ്ഥയായിരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അവർക്ക് നൽകുക എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാൽ ട്രംപ് ഹമാസ് ഉൾപ്പെടെ ഒരു സംഘടനയുടെയും പേര് ചൂണ്ടിക്കാട്ടിയല്ല മുന്നറിയിപ്പ് നൽകിയത് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറി ഇരുനൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയത് ഇവരിൽ അറുപതോളം പേർ ഇപ്പോഴും ഹമാസിന്റെ കൈവശമാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ അങ്കോളയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുകയാണ് അമേരിക്കൻ സർക്കാർ ഇപ്പോഴും ബന്ദികളുടെ മോചനം സംബന്ധിച്ച ചർച്ചകളിൽ സജീവമാണ് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജയ സല്ലീവൻ പറയുന്നത് ചർച്ചകൾ ഇനിയും എങ്ങും എത്തിയിട്ടില്ല എന്നാണ് പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ ട്രംപ് ഇത്തരത്തിൽ ശക്തമായ ഇടപെടൽ തന്നെയാണ് നടത്തുന്നത് റഷ്യ യുക്രൈൻ യുദ്ധം താൻ പ്രസിഡന്റായാൽ അവസാനിപ്പിക്കുമെന്നും നേരത്തെ തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു ഇതിനായി തനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ മാത്രം സമയം മതി എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്

വൈറ്റ് മാനർ നിയർ ആറ്റുകാൽ അമ്പലത്ര ആൻഡ് എവർഗ്രീൻസ് ലക്ഷറി വിലാസ് നിയർ തിരുമല കോൾ നയൻ സീറോ ഫോർ എയ്റ്റ് ടു ട്രിപ്പിൾ ഫൈവ് ഡബിൾ നയൻ ചോദിസ് ബിൽഡിംഗ് പ്രൊമോട്ടേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് തിരുവനന്തപുരം